വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്. അല്പം സങ്കടകരമായ വാർത്തയാണ്, ആശങ്കപ്പെടുന്ന വാർത്ത കൂടിയാണ്. കാസർഗോഡ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് യുവാവ് മരിച്ചു എന്ന വാർത്ത വരുന്നു. ചട്ടഞ്ചാൽ സ്വദേശി എം മണികണ്ഠനാണ് മരിച്ചത്.
കാസർഗോഡ് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത് അരുൺ പാറക്കലാണ്. അരുൺ, ഈ രോഗം തന്നെ വളരെ അപൂർവമായി സംഭവിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ പലയിടങ്ങളിലും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രക്ഷപ്പെട്ട കേസുകളുമുണ്ട്. പക്ഷേ ഇവിടെ ഒരു ദാരുണമായ സംഭവം നടന്നിരിക്കുന്നു. വിവരങ്ങൾ.
ക്രിസ്റ്റീന, പ്രജിൻ, ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് കാസർഗോഡ് ചട്ടഞ്ചാൽ സ്വദേശി മണികണ്ഠന്റെ മരണം സ്ഥിരീകരിച്ചത്. അദ്ദേഹം കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മുംബൈയിൽ ജോലി ചെയ്യുകയായിരുന്നു. മുംബൈയിൽ ജോലി ചെയ്യുന്ന സമയത്ത് പനി ബാധിച്ചു. പനി ബാധിച്ചതിന് ശേഷം കാസർഗോഡ് എത്തി. തുടർന്ന് കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ രണ്ടാഴ്ചയിലേറെ ചികിത്സയിലായിരുന്നു. പനിയും വിറയലുമായിരുന്നു ആദ്യഘട്ടത്തിൽ കണ്ടത്. പിന്നെ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിനെ തുടർന്നുള്ള പരിശോധനയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. മലിനജലത്തിൽ നിന്നാണ് ഈ അസുഖം പടരുന്നത്. മുംബൈയിൽ നിന്നാണ് ഈ രോഗം ഈ യുവാവിന് ബാധിച്ചത് എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ പരിശോധനകളൊക്കെ തന്നെ ആവശ്യമായുണ്ട്. എന്തായാലും മരണം വൈകുന്നേരത്തോടു കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നു. കൂടുതൽ നടപടികൾക്ക് ശേഷം നാളെയോടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ക്രിസ്റ്റീന, പ്രജിൻ.
യെസ്, എന്തായാലും ദൗർഭാഗ്യകരമാണ്, പക്ഷേ അല്പം ആശങ്കപ്പെടുത്തുന്ന വാർത്ത കൂടിയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചൊരു മരണം സംഭവിച്ചിരിക്കുന്നതും.
സംഭവിച്ചു.
കാസർഗോഡ് ചട്ടഞ്ചാൽ സ്വദേശിയാണ് മരിച്ചത്. അരുൺ പാറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.